കെ എസ് എസ് സി യു ഒരുക്കുന്ന വീടിന്റെ താക്കോൽ കൈമാറ്റം പതിനഞ്ചിന് നടക്കും.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ ഒരുക്കുന്ന വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. എടവിലങ്ങ് പഞ്ചായത്ത് നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറ്റം ഈ മാസം പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് നടക്കുമെന്ന് കെ എസ് എസ് പി യു ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്ഥാനമാനങ്ങൾ പല സ്ഥാനത്തു നിന്ന് റിട്ടയർ ചെയ്ത് വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അതൊന്നും ഇതിൽ ബാധകമല്ല. പ്യൂണായാലും വലിയ ഓഫീസർമാരായാലും എല്ലാവരും ഒരുപോലെ കാണുന്ന ഒരു സംഘടനയാണ്. അത് ജാത ജാതിമത ഭേദമില്ല, അതിൽ പാർട്ടിയില്ല. ഞങ്ങളുടെ കൊടി നീല പതാകയാണ്. അപ്പോൾ ഇതിൽ രാഷ്ട്രീയമൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ എല്ലാവർക്കും അതിൽ വരാവുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ നിന്നുണ്ടായി. ഇതിൽ പല രാഷ്ട്രീയക്കാരുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പുറത്ത് പോയ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യാം, അതിനൊന്നും വിരോധമില്ല. സംഘടനയ്ക്കുള്ളിൽ രാഷ്ട്രീയം പാടില്ല. അതാണ് ഞങ്ങളുടെ നിബന്ധന, സംഘടന നിബന്ധന അതാണ്. അതനുസരിച്ചിട്ട് പെരുമാറണം. എന്നാൽ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ പല ആളുകളും പല സംഘ സംഘടനകളുണ്ടാക്കി പല പാർട്ടിക്കാരും. കാരണം വെച്ചാൽ അവരുടെ നേതാക്കന്മാരൊക്കെ റിട്ടയർ ചെയ്ത് വന്ന് വന്നപ്പോഴേ അവർക്കൊക്കെ നേരെ തിരുവനന്തപുരത്ത് ആസ്ഥാനം ഉണ്ടാക്കി അവിടെ ഇരിക്കണം എന്നുള്ളൊരാഗ്രഹം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്രമേണ മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒറ്റയടിക്ക് അവിടെ കയറി ഇരിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു സംഘടന ഉണ്ടാക്കണം. അങ്ങനെ ഇതിൽ തന്നെ പല പാർട്ടിക്കാരും ചെറിയ ചെറിയ സംഘടനകളൊക്കെ ഉണ്ടാക്കി. പക്ഷെ അവർക്കൊന്നും അംഗീകാരമില്ല. ഞങ്ങളുടെ രജിസ്റ്റേർഡ് സംഘടന എന്ന് പറഞ്ഞാൽ K S S P U ആണ്.
ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ E T Tyson master M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ president E V Dasharathan master അധ്യക്ഷത വഹിക്കും. സംസ്ഥാന vice president A P Jose master സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറും. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മുഖ്യാതിഥിയായിരിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V K Farihabi, M Thulasi, K M Sivaraman, A Ramachandran master, ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹനൻ, ട്രഷറർ ജോസ് കോട്ടപ്പറമ്പിൽ എന്നിവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. President T K Surendran master, secretary N A M Ashraf, treasurer V K Joshi, unit president P D Dharmapalan, unit secretary in charge C C Vatsala, unit treasurer Kasim master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അത് രണ്ട് സ്ഥലത്ത്, വടക്കാഞ്ചേരിയിലും കൊടകരയിലും പൂർത്തീകരിച്ച് അവർ താക്കോൽ കൈമാറി കഴിഞ്ഞു. ചാലക്കുടിയിൽ പതിനാലാം തീയതി നടക്കുന്നുണ്ട്. തൃശ്ശൂരിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ബ്ലോക്കിൽ എടവിലങ്ങാണ് ആ പണി പൂർത്തീകരിച്ച് ഇപ്പോൾ കൈമാറ്റത്തിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. നാല് ലക്ഷം രൂപ ജില്ല അനുവദിക്കുകയും ബാക്കി പൈസ പെൻഷൻകാരായിട്ടുള്ള സുഹൃത്തുക്കളിൽ നിന്നും കളക്ട് ചെയ്തിട്ടാണ് ഏതാണ്ട് നാനൂറ്റി പത്ത് ചതുരശ്ര അടി വിസ്തീർണത്തിൽ ലൈഫ് പദ്ധതിയുടെ ഒരു മോഡലിലാണ് രണ്ട് ബെഡ്റൂം, ഒരു കിച്ചൺ, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു ശുചിമുറി, അങ്ങനെയുള്ള ഒരു വീടാണ്. എല്ലാ പണിയും പൂർത്തീകരിച്ച് ഒരു പുതിയ വീട് ഉണ്ടാക്കുന്ന എല്ലാ അർത്ഥത്തിലും ആ വീട് പൂർത്തീകരിച്ച് നമ്മൾ പതിനഞ്ചാം തീയതി താക്കോൽദാനത്തിന് വേണ്ടി തയ്യാറായിട്ട് നിൽക്കും.